ഞാൻ പിന്നെയും വന്നു. ഒന്ന് പിടിച്ച് പിടിച്ചെടുത്താ മതി ചേച്ചി, പിടിച്ച് പറിച്ചെടുത്താ മതി. ആണോ?
ആ കുറച്ചു നേരം കരയും. നമ്മൾ നടക്കണം, അമ്മമ്മക്ക് നടക്കാൻ വയ്യാത്തോണ്ടാ. കുറച്ചു നേരം. ഓ തുടങ്ങിയില്ല.
ഏ ഇച്ചിരി പിന്നെ സന്ധ്യക്ക് കയറി കിടന്നുറങ്ങാം. എനിക്കില്ല അവരുടെ ഒരു കാര്യം ചെയ്യാം, മാളുവിനെയും കൂട്ടി ലക്ഷ്മിയുടെ വീട്ടിൽ അത് കൊടുത്തിട്ട് അതുവഴി കൊടുത്തിട്ട് വരാൻ പറയാം അല്ലേ?
ആ ആ
അല്ലാതെ കൊടുക്കത്തില്ല.
കുഞ്ഞമ്മ ലൈവാ വീഡിയോയില്
ഓ നാളത്തെ അതിനെന്താ, എല്ലാവരും ഉള്ളതുകൊണ്ടാ ഞാൻ വെച്ചത്.
അല്ല, അന്നേരം പോവോ കൂട്ടവന്?
ഉം അതാ അവളിറങ്ങി കൊടുത്തേച്ച് വരും.
ശ്രദ്ധിക്കേ.
അവള് കണ്ടിട്ടില്ല. ആ വീട് പോയിട്ടുണ്ടോ അവള്?
പോയിട്ടുണ്ട്, ഒരു വട്ടം കണ്ട് അന്ന് പോയിട്ടുള്ളതല്ല ഉള്ളു.
അല്ല, ചേട്ടൻ വാതിക്കൽ നിന്നിട്ടേ.
ആ വാതുക്കെ നിൽക്കുമ്പോ പറയാം
അങ്ങനെയും പോകത്തില്ലെന്നല്ലേ.
ആ അതാ ഒരു കുഴപ്പം.
അവനെന്താ വാതുക്കെ നിൽക്കുന്നത് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താ പോവാത്തെ?
ഞാൻ പോയ ഒരു ദിവസത്തെ ജോലിയാ.
അങ്ങനെയും പോകത്തില്ലെന്നാ പറഞ്ഞെ.
ഉം ഇനി ഞാൻ ഇറങ്ങണ്ടായോ നേരം വെളുത്ത്?
എന്താ ഇന്ന് പോവാത്തെ? മൂടില്ലേ?
എന്നാ നീയും മാളും കൂടെ കൊണ്ടുപോയി കൊടുത്തു.
ആരും ഓടിക്കുന്നുണ്ട്?
ആ അവക്കറിയാം.
ഓ നേരത്തെ ആയിരുന്നു ഇതേ എല്ലാവർക്കും കൂടെ കറങ്ങിയിട്ടില്ല. അവനോട് പറഞ്ഞാ കൊണ്ടുപോയേനെ നമ്മളെ ഇല്ലേ? എല്ലാ വീട്ടിലും പോയിട്ട് വ ഏ ആ
ആ
എവിടെയെങ്കിലും കൊണ്ടുപോകും.
എടാ നിനക്ക് പോകേണ്ട ധൃതി ഉണ്ടോടാ?
കൊണ്ടുപോ.
പിന്നെ പോണം.
ഏ എടാ നമുക്ക് എല്ലായിടത്തും വന്നാ ഇവിടെ അവിടെ ഒന്ന് പോയിട്ട് വരാം.
പോണം. എവിടാ?
ആ ലക്ഷ്മിയുടെ അവിടെയും മറ്റേ കണ്ണന്തറ ഇറങ്ങി കൊടുത്തേച്ചിങ്ങ് പോരാ.
എനിക്ക് പോണം. ആറു മണിയാകുമ്പോഴത്തേക്കും ആള് വരും.
എല്ലാത്തിനെയും കൂടെ കൊണ്ടുപോകണം. ഇതോടെ അവളെ കൊണ്ടുപോകണം, നിന്നെയും കൊണ്ടുപോകണം. ആരെ ഞങ്ങളെ ഒന്ന് കറക്കടാ.
അത് ഒരു ദിവസം വരാതെ
എന്നിട്ട് ഇവരെ നേരെ പള്ളിപ്പാട്ടോട്ടും വിട്ടേച്ചിഞ്ഞ് പോരാ നമുക്ക്.
ആറു മണിയാകുമ്പോഴത്തേക്കും അമ്പലത്തിൽ ആള് വന്ന് നിൽപ്പുണ്ട്.
ഫോൺ എടീ, ഫോൺ
ഇവരെ ഒറ്റ ട്രിപ്പായിട്ട് അവിടെ കൊണ്ടുപോയിട്ട്.
ആ ഉണ്ട്, ഞാൻ ഒന്ന് വാഷ്റൂം
ഫോൺ എടുത്തോ?
ഫോൺ എടുത്തിട്ട് ഇവിടെ ഞങ്ങളെ കൊണ്ടുവിടുന്നില്ലേ?
പക്ഷെ നമ്മൾ നിന്ന നേരത്തിന് ഇത് ചെയ്താൽ മതിയായിരുന്നില്ലേ ചേച്ചി?
ആ നേരത്തെ ആയിരുന്നു.
ആ നിങ്ങൾ ഇവിടെ നിന്നേ.
ആ നിനക്ക് ത്രിപിളില്ലല്ലയോ? ത്രിപിളിൽ അവളാ.
അത് ഒറ്റ ട്രിപ്പായിട്ട് ഇവരെ അങ്ങ് വിട്ടേച്ച് നീഞ്ഞ് പോരും.
ആ
ത്രിപിള്
ഒരു ബസ്സേ കയറി ഇറങ്ങുമൊന്നും ചെയ്യണ്ട.
ഇവരെ കൂടെ കൊണ്ട് വിട്ടേച്ച് പടി
ഈ സിപ്പ് നിൽക്ക്.
അതിന് വണ്ടി ഉണ്ടോ അതിന്?
ഉണ്ടെന്ന്.
എവിടെ ഇഷ്ടം പോലെ വണ്ടി.
ആ
ഇവിടെ ചങ്ങനാശ്ശേരി എവിടെ പോകണം, എങ്ങോട്ടാ പോകണം?
ആണോ?
ആ പിന്നെ
ആ അങ്ങോട്ട് ചെന്നിട്ടാ ട്രാൻസ്പോർട്ടിന്റെ ബഹളം വേണ്ട അപ്പുറത്തെ.
അങ്ങനെ ഇച്ചിരി നേരം നിക്കണം, ബഹളമൊന്നും ഇല്ല. ഞാൻ ഇന്നാളെ പോയിട്ട് എത്ര സമയം നിന്നു.
ആ പുറകെ മിനി വണ്ടി വരുന്നത്.
ഓ ബുദ്ധിയില്ലാത്ത പ്രവൃത്തി ചെയ്തു.
അമ്പലത്തിൽ വന്നിപ്പോ ഇടുക്കിന്ന് വന്ന പിള്ളേരാ.
ചുമ്മാതിട്ടിരിക്കും.
ഏ
ചുമ്മാതല്ലേ ഇരുന്ന് നമ്മള് ജോലി ചെയ്യുക. അല്ല പോയിട്ടേ.
ചുമ്മാ ഇരുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് പുറകിന് അത് പെറുക്കി എല്ലാവർക്കും അത്
ആ അതാ ഞാൻ പറയുന്നത്.
ന്യൂട്ടൻ എന്തേ കുഞ്ഞമ്മേ?
വലിയൊരു ജോലിയില്ലേ അത് കഴിഞ്ഞ്
അതാ അയ്യോ വലിയ ജോലി.
ഏ കുഞ്ഞമ്മേ, ന്യൂട്ടൻ എന്തേ?
ഏ മോനെ മക്കളെ, നിങ്ങൾ അവിടെ നിന്നിട്ട് അങ്ങോട്ടൊരു വീട്ടിൽ പോയോ?
കല കൊണ്ടുപോയി.
ഇല്ലല്ലോ മോൻ.
ഏതാ
അങ്ങാണ്ട് ആ കാണുന്ന മൂലയ്ക്ക് ചെന്നിട്ട് അങ്ങോട്ട് നടന്നു പോയോ? ആ മൂലയ്ക്ക് വീട്ടിൽ വരെയല്ലേ പോയുള്ളൂ?
ആ കോൺക്രീറ്റ് ഇട്ടേക്കുന്നില്ലേ, അതിന്റെ അകത്തോട്ട് വന്ന ആ വീട്, ആ വീട്ടിൽ മാത്രം.
ആ ആ അവിടം വരെ പോയുള്ളല്ലോ. ആ അപ്പം പാർലത്ത് പോയില്ല.
പിന്നെ ആ ലൈറ്റ് കൂട്ടത്ത് ഇങ്ങനെ തിരക്കി പോകുന്നതിന്റെ സംഭവത്തിന്റെ ഉണ്ടല്ലോ, വലിയ ഗേറ്റ് ഒക്കെ ഉള്ളേ.
ആ ആ ആ
പിന്നെ ഇവിടെ ഇവിടെ പോയി രണ്ട് വീട്ടിൽ പോയി.
ഇല്ല, അതാ അങ്ങോട്ട് പോയത്.
ഇല്ല.
അപ്പൊ ബിന്ദു വരുമ്പോ ബിന്ദുവിന്റെ കൊടുത്ത് വിട്ടാ മതി.
മിനിയുടെ പൊതി കൊടുക്കാം. ആ ബിന്ദു വരുമായിരിക്കും. മിനി
മോനാണ് കൊണ്ടു നടക്കുന്നത്.
അയ്യോ വയ്യ.
ആ, തുണി കളിക്കാൻ വാ.
എന്തി അവള് കൊണ്ടു
വണ്ടി എന്തിയെ?
മോളെ എന്നാ ഇതാ ചേച്ചിയുടെ കൊടുത്തേ.
ഇല്ല, അവളെടുത്ത് ഇതിനകത്ത് വെക്കണ്ടേ?
ചേച്ചി ഇതങ്ങോട്ട്. ഏ അല്ല, അവിടെ മിനി ആണ്ട് മിനി അതുകൂടെ ഞാൻ കൊണ്ടുവന്നപ്പോ അവിടെ ആരും ഇല്ലായിരുന്നു.
അമ്മ കേറ്.
ഞാനൊന്ന്
അമ്മയെ കൊണ്ടുവിട്ടിട്ട് വരട്ടെ. പോ, എന്നിട്ട് വേണം ഞങ്ങക്ക് പോവാൻ. ആ.
ഗീത ജയൻ സാവിത്രി വിളിക്കുന്നു. പാചകക്കാരെ പൈസക്ക് ഞാൻ നമ്പർ അടിച്ചു. അപ്പൊ അവരിപ്പം വിളിച്ച ആരാന്നറിയാതെ വിളിച്ചതാ. ഗീതാസ് ഞാൻ ഡോക്ടറെ കണ്ടു വന്നു, ആന്റിബയോട്ടിക് ഉണ്ടേന്ന് പറഞ്ഞു. അയ്യോ ഉച്ചയ്ക്ക് ഗീതാസിന്റെ ലൈവ് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുത്തെ എല്ലാവരെയും ഇരുത്തി വേറെ ഫോണിൽ ഗീതാസിനെ കാണിക്കാം. പിന്നെ പഴയതൊക്കെ കാണിച്ചു. അപ്പൊ രഘുകുമാറിന്റെ ഭാര്യ അഞ്ജലിക്ക് ഞാൻ പറഞ്ഞടി വൈകിട്ട് ലൈവ് ഞാൻ പറയാം, നീ കയറിയിട്ട് അന്നേരം സബ് കൊടുക്കാൻ പറഞ്ഞു. ഇന്നിനി ലൈവ് ഞാൻ ചെയ്യുന്നില്ല ചേച്ചി. അയ്യോ തീരെ കുറവില്ല അല്ലേ ലൈക്കേന്ന് പറയും. ഓ ഞാൻ ഇവരൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഇവര് പോകുന്നേ കൂടെ ഒന്ന് അങ്ങ് ചെയ്യാം, വൈകിട്ട് നേരത്തെ എങ്ങാനും കയറി കിടക്കാമല്ലോ എന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ അങ്ങ് വന്നതാ ഗീതാസ്. ആരേലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലൈവ് ചെയ്യാൻ ഒരു രസമുണ്ട്. റെസ്റ്റ് എടുക്ക്, നല്ലപോലെ റെസ്റ്റ് എടുക്ക്. ഇച്ചിരി കഞ്ഞി വെച്ച് കുടിക്കുക കേട്ടോ, കഞ്ഞി വെച്ച് കുടിക്കുക. പിന്നെ ഗീത ആരേലും വിട്ട് കിവിപ്പഴം മേടിപ്പീര്. കിവിപ്പഴം ഒരെണ്ണം തിന്നാൽ നല്ലപോലെ പെട്ടെന്ന് കുറയും. രമേഷ് ഹായ് രമേഷ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അത് കഴിക്കണം കേട്ടോ, പെട്ടെന്ന് മാറും. കിവിപ്പഴം കഴിച്ചാൽ മതി. ആ അതെ അതെ, നല്ല പോലെ മാറും. ഒരു ദിവസം ഒരെണ്ണം തിന്നിട്ട് പിറ്റേ ദിവസം രാവിലെ തിന്നരുത്, പിന്നെ വൈകിട്ടെങ്ങാനും മതി. കാരണം ഒരുപാട് ഇതുള്ളതാണ്, അതിന് ഗുണമുള്ളതാണ്. ഒന്നിത്രാടെ തിന്നാലും മതി. ആകെ മൂന്നെണ്ണമേ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടത്തുള്ളൂ. അമ്പഴങ്ങാട് അത്രയേ ഉള്ളൂ. എനിക്ക് അനുഭവമാണ്. ഈ ചേച്ചിയാണ് എനിക്ക് വാങ്ങിച്ചു കൊണ്ട് തന്നെ. എൻ്റെ ചേച്ചി ഇതാ അവിടെ നിൽക്കുന്നില്ലേ, ഇപ്പം അവിടെ നിന്നപ്പം കണ്ടില്ലേ, അതാ എൻ്റെ ചേച്ചി. അവർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി. ചേച്ചിയും ചേച്ചിയുടെ മോളും ആണ്ട് എൻ്റെ ടൈൽസ് ഓഫ് ഫാമിലി താ കുത്തിയിരിക്കുന്നു. ഇത് തിരിഞ്ഞേടി അനുശ്രീ, തിരിഞ്ഞ്. ഗീത ചേച്ചിയാ, അവളെന്തോ കാണുവാ ഫോണിൽ. ഷിജു ഫങ്ഷൻ കഴിഞ്ഞു, ദാ വീട്ടുകാരെല്ലാം പോകാൻ റോഡിൽ ഇറങ്ങി നിൽക്കുന്നു. ഇപ്പോഴാ കൊണ്ടുവന്ന സാധനം എല്ലാം പിരിച്ചൊക്കെ കൊടുത്തേച്ചൊന്ന് ഇച്ചിരി റെസ്റ്റ് എടുത്തതാ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം കുഞ്ഞിനെ അവരൊക്കെ നോക്കുന്നു, അപ്പം ഇച്ചിരി ഒന്ന് ഇരിക്കാവേന്ന് വിചാരിച്ചു. കൈക്കൊരു ഇൻഫെക്ഷൻ എന്നാണ് പറഞ്ഞത്, അതിൻ്റെയാണ് അത്രേ പനിയാണോ? എന്നാലും പെട്ടെന്ന് ഗീതയ്ക്ക് ഇന്നലെ ഒരു കുഴപ്പവും ഇല്ലാതിരുന്നേ. ഷബി ഹെൽമെറ്റ് ഊരാൻ പറ.
ഊരി ഊരി ഊരി. അവക്ക് ചാനലുണ്ട് കേട്ടോ.
കണ്ണാടി നോക്കി കാണത്തില്ല.
കൊല്ലും കണ്ട.
അല്ല, എപ്പോ വണ്ടി വന്നാൽ ഞാൻ ഇങ്ങനെ ഓടി അങ്ങനെ പരിചയം ഇങ്ങനെ ഓടി
എല്ലാരും പോകുമ്പോൾ വിഷമമല്ലേ? ആ ഇവരെപ്പം വന്നാലും അന്ന് പോകത്തില്ല, പിറ്റേ ദിവസമേ പോകത്തുള്ളൂ. ഇന്നിപ്പം ഇവർ ചേച്ചിയുടെ മോളും എല്ലാരും വന്നിട്ടുണ്ട്. നാളെ ആരാണ്ട് വിരുന്നുകാരും ഒക്കെ വരുന്നു, അതുകൊണ്ട് അവരങ്ങ് പോകുന്നു.
വരുന്ന വണ്ടി നേരെ അങ്ങോട്ടാണ്.
ഹായ് ഷിജു എന്ന് ഗീതാസ് പറയുന്നു.
രാവിലെ ആയിരുന്നു, രാവിലെ ആയിരുന്നു.
ഏ
ഷിജു ഹായ് ഗീത ചേച്ചി എന്ന് പറയുന്നു.
രാവിലെ അങ്ങോട്ട് വണ്ടി എടുത്ത്
വെള്ളം.
ഇതുണ്ട്.
രാവിലെയോ? അതെവിടെ കൊണ്ടിടിച്ചു?
അതെവിടെ പിടിച്ചത്?
അത് കണ്ടോ, ഇവിടുത്തെ വേലയുടെ കമ്പിയില്ലേ, കമ്പിയിൽ
ആ
അവിടം വരെ പോയോ?
ആ വണ്ടി കയറ്റി അങ്ങോട്ട് റൂം ഇടാൻ വേണ്ടിട്ട് വണ്ടി കയറ്റി പോയത്. എന്തെന്നാ ഇറക്കം അത്രയും വെള്ളം കിടക്കുന്നിടത്ത് ഇറപ്പത്തി ഇറമ്പി ചേർത്ത് കൊണ്ടുവന്നിട്ട്
അല്ല, നീ അങ്ങനെ പേടിയാണെങ്കിലേ, അല്ല അങ്ങനെ നീ കേറാൻ പേടിയാണെന്നറിയാം. അവിടുന്ന് വരുന്ന നോക്കി മുമ്പോട്ട് എടുക്കണം, മുമ്പോട്ട് ഇങ്ങോട്ട് ചേർത്ത് പിടിച്ച് കയറ്റിയാൽ മതി.
അല്ല, ഇന്നലെ
അല്ലല്ല, അവിടെ അവിടുന്ന് റിവേഴ്സ് എടുത്ത് വന്നതാ. അപ്പൊ ഇങ്ങനെ ഈ ഒ- ഒഴിക്കത്തില്ലേ, ഈ ഒഴിക്കുന്ന കൂട്ടത്തിൽ റോഡിനകത്ത് കയറ്റി
ഇന്നലെ ഒരാൾ പറഞ്ഞ് തിരിച്ചിട്ട് കയറ്റണോന്ന്. അപ്പൊ എടുത്തോണ്ട് ഇറങ്ങാൻ എളുപ്പമല്ലേ?
ആ.
ഇത് ഇറങ്ങാൻ ഇവിടെ വീതി കുറവല്ലേ ചേച്ചി, ഒത്തിരി പാടാ ഇറങ്ങാന്.
ഇത്ര ഇത്
ചെറിയ സ്ഥലം പോരായിരുന്നു.
ആ നിനക്ക് പറ്റും, അറിവുള്ളവർക്ക് പറ്റൂല്ലയോ?
ആ ഇത് ഭയങ്കര ഞങ്ങളുടെ അവിടുത്തെ വീട്ടില് കാർ ഇറക്കാൻ ഭയങ്കര പാടാ,
ഇത് മറ്റേ ചെറിയ ചെറിയ വണ്ടിയൊന്നും
ആ ആ
വീതിയില്ല.
പറ്റുന്നില്ല. ചെറിയ ഈ
വണ്ടി
അറിയാവുന്നവർക്ക് പറ്റും.
ഇത്രയും വീതി,
വിഷയനായിട്ട് ഞങ്ങളുടെ വീട്ടിൽ പറ്റത്തില്ല.
ആ അതാ പാടാ.
അതുപോലെ ഇവിടെ സ്പേസ് കുറവാ.
ഇത്രയും വീതിയായതുകൊണ്ട് ഈ വണ്ടി പോരാ അതിനകത്തിരുന്ന കാണത്തുമില്ല, കുരുട്ട് താമസിക്കില്ല ചെല്ലെന്ന് ഇങ്ങനെ.
എനിക്ക് പനിയാണടാ മക്കളേന്ന് പറയും ഷിജു ചേച്ചി. അത് മക്കളാണോ മരുമകളാണോ? ഇവിടെ നിൽക്കുന്നത് ഇവിടെ നിൽക്കുന്ന എൻ്റെ ചേച്ചിയുടെ കൊച്ചുമോളാ. ദാ ചേച്ചിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അതാ നിൽക്കുന്ന എൻ്റെ ചേച്ചി, അത് ചേച്ചിയുടെ മോന്, ഇതാ കൊച്ചുമോള്.
അവിടെ
പോയിട്ട് വരട്ടെ കുഞ്ഞിനെ.
ഒരു ഒരു സെറ്റ് ആൾക്കാരെ ബസ് കയറ്റി വിടാൻ പോയി.
ചേച്ചി പോവാണേ, കുഞ്ഞിനെ പോവാണേ.
ഷോ ഇങ്ങനെ അങ്ങ് പോയാ മതിയായിരുന്നു എല്ലായിടത്തും. ഞാൻ ആ കാര്യവും മറന്നുപോയി.
ഏ?
അല്ല ഫാൻ നിർത്ത വണ്ടിയല്ലേ.
പിന്നെ ഉറങ്ങിയോ?
ആരാ കുഞ്ഞിനെ?
ഇല്ല, ആരോട് കൊണ്ടുപോയി, കല കൊണ്ടുപോയി.
ആ കല
ആ കാലത്തി
എനിക്ക് അതിശയം എന്തോ പറ്റിയത് ഓടി വന്ന് ആദ്യമായിട്ട്
അതെടുത്ത് ഇതിനകത്ത് വെക്കടി.
വെക്കാം.
അവരെല്ലാവർക്കും
ഞാൻ എടുക്കാം, നിക്കവിടെ.
ആ അവൻ വരും, എൻ്റെ അടുക്ക വന്നില്ല.
ശരി, ഞങ്ങളുടെ ഒക്കെ എടുത്തു തരാം.
ഉം.
അമ്മ അറിയാൻ വയ്യുന്നുണ്ട്. അമ്മ വല്ലപ്പോഴും കൊച്ചിനെ കാണും.
ആ എന്റെ എന്നും കാണുന്ന എൻ്റെ അടുക്കേ വരുന്നില്ല, പിന്നെ വല്ലപ്പോഴും കാണുന്നു.
ഇവിടം വരെ കൊണ്ട് വണ്ടി
ശേ
ഞങ്ങളുടെ വണ്ടി ഉള്ളതുകൊണ്ടാ.
ചവിട്ടണം, ഇവിടം വരെ കൊണ്ടുപോയി ചവിട്ടണം വണ്ടി. ഇവിടം വരെ ചവിട്ടിയിട്ട് അങ്ങോട്ട് എടുക്കണം, ഇടത്തോട്ട് പിടിക്കാൻ പറ്റില്ല, തിരിച്ചിട്ട് പിടിക്കാൻ പറ്റില്ല.
ഇങ്ങോട്ട് നീങ്ങല്ലേ?
ഇങ്ങോട്ട് നീങ്ങി
അതിന് വണ്ടി എടുക്കുന്നതിന് ഏട്ടത്തി അനിയത്തിയും കൂടെ അടിയാ.
ആ അവിടെ കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ.
ആ
നേരത്തെ എന്ന് പറഞ്ഞ വണ്ടി അവർ ഈ ഇതുള്ളത് കൊണ്ട് അവർ നേരെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട്
ഇവിടെ പിടിക്കില്ല, അതാ പിന്നെ ഓടി ഇവിടെ കൊണ്ടുവരണം. ഫ്രണ്ട് വശം ഇവിടെ വരണം.
തിരിച്ചിട്ട് വാ.
ഇവിടെ വന്നിട്ട് ഇച്ചിരി അങ്ങോട്ട് എടുക്കണം, ഇച്ചിരി കുറച്ചൊക്കെ കയറി
മാമ മാറ, ജീവൻ രക്ഷ വേണമെങ്കിൽ.
അപ്പൊ മനസ്സിലായി. ഏതാണ്ട് നമ്മുടെ വീല് കണ്ടോ? ഇത് കണ്ടോ? ഇതാ നമ്മുടെ കണക്ക്.
ഇവിടെ വന്ന് എടുക്കാൻ കറക്റ്റ് കിട്ടും വണ്ടി.
ഏ ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് വണ്ടി ഈ
ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തണം. ഇവിടെ നിൽക്കുന്ന നേരെ കൊണ്ട് വണ്ടി നിർത്തണം. വണ്ടി എടുത്തിട്ട് ഇടത്തോട്ട് പിടിക്കണം. വണ്ടി ഇടത്തോട്ട് ഇടത്തോട്ട് പിടിച്ച് ഇങ്ങനെ ആക്കണം.
എ- ഇടത്തോട്ട് പിടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് വീശി അങ്ങോട്ട് എടുക്കുമ്പോ കറക്റ്റ് ആയിട്ട് ഇപ്പൊ കയറിയിരിക്കുന്നു.
എടുത്ത് ചേർത്ത് പിടിച്ചിട്ട് അതിലും പരിചയമില്ലെങ്കിൽ നേരെ അങ്ങോട്ട് എടുത്തിട്ട് റിവേഴ്സ് ഇട്ടാൽ മതി.
മോൻ കേറിയിട്ട് തരാം. ഇവിടെ ചേട്ടാ അത് മേടിച്ചിട്ട് അവള് കേറിയിട്ട് കൊടുക്ക.
അതും പറ്റിയില്ലേ പത്തൊമ്പതാമത്തെ അടവുണ്ട്. അങ്ങനെ അറിയോ? പത്തൊമ്പതാമത്തെ അത് പഠിക്കണം. അത് പഠിച്ചാൽ പേടിക്കട്ടെ. വണ്ടി ഇവിടെ കൊണ്ടിടുക, ഇറങ്ങുക, ലോക്ക് ചെയ്യുക, നമ്മൾ ഡീസൻ്റ് ആയിട്ട് പോവുക, തീർന്നു, പണി തീർന്നു, ഒരു പ്രശ്നവും വരുന്നില്ല. ആടെ പറഞ്ഞു കൊടുക്കരുത് ആർക്കും. അതാ പത്തൊമ്പതാമത്തെ അടവാ. സതീയമ്മയ്ക്ക് അറിയാം, പറഞ്ഞു തരത്തില്ല അധികം. അതുകൊണ്ടാ
എന്തുവാ നീ പറഞ്ഞ? ഞാൻ കേട്ടില്ല.
വണ്ടി കൊണ്ടുവരിക, ആൾക്കാരെ ഇറക്കുക, ഇച്ചിരി മുമ്പോട്ട് നീക്കി നിർത്തുക, ഇറങ്ങുക, ലോക്ക് ചെയ്യുക, നമ്മളകത്തോട്ട് കയറി പോവുക, പ്രശ്നമില്ലല്ലോ.
ആ ആ ആ
തട്ടിയെന്നോ കൂട്ടിയെന്നുള്ള ആ സങ്കടം തീരത്തില്ലേ പോണ.
ഈയിടെ ഇവിടെ അവൾ അപ്പുറത്ത് നിന്നോണ്ട് പറഞ്ഞു കൊടുത്തായിരുന്നേ. അന്നേരം ഈ ഒരു കല്ല് ഈ ഒരു കല്ല് കണ്ടില്ല, അതേ കുറിച്ച് മറ്റവള് ശ്രദ്ധിച്ചില്ല.
ആ ഞാനത് ഇപ്പഴാ കണ്ടത്. ക്ലാസ് നോക്കത്തില്ലേ വണ്ടി എടുക്കുമ്പോ?
അപ്പം അന്നേരം അങ്ങനെ പറ്റി. അയ്യോ, തൂങ്ങി ചത്ത പല്ലി വന്ന് ഞാൻ കണ്ടില്ല.
അല്ല, ക്ലാസ് അടിച്ച് നോക്കണം. ക്ലാസ് അടിച്ച് നോക്കിയാൽ എടുത്ത തിരി വരുള്ളൂ. അത് എപ്പോഴും ശ്രദ്ധിക്കണം. അങ്ങോട്ട് തിരിക്കാൻ നേരത്ത് നമ്മൾ വലത്തോട്ടേ ഓടിയത്തുള്ളൂ വണ്ടി.
അനുശ്രീ ഒരു പേര് കണ്ടോ?
ഇടത്തോട്ട് തിരിക്കുക, വലത്തോട്ട് തിരിക്കുക, അല്ലെ വലത്തോട്ട് തിരിക്കുമ്പോൾ തിരിച്ച ടയർ വരത്തുള്ളൂ, ഇങ്ങനെ റിട്ടേണേ വരത്തുള്ളൂ.
ഹായ്, വീഡിയോയിലേക്ക് സ്വാഗതം.
ഇങ്ങോട്ട് തിരിക്കാൻ നേരത്ത് ഇടത്തോ നമ്മൾ ഇടത്തോട്ട് പിടിച്ചാൽ മാത്രമേ വലത്തെ ടയർ വരത്തുള്ളൂ.
തൂങ്ങിച്ചത്ത പല്ലി, ഹലോ ഹലോ, വീഡിയോയിലേക്ക് സ്വാഗതം.
വലത്തോട്ട് പിടിക്കുമ്പോൾ ഇടത്തോട്ട് വണ്ടി വരും. അതാണ് റൊട്ടേഷൻ വരും.
നീ പറഞ്ഞു തരുന്ന കേട്ടിട്ട് താണ്ട് എല്ലാരും ചിരിക്കുന്നു.
ആരാ
തൂങ്ങിച്ചത്ത പല്ലി പേര് കേട്ടോ?
ചെറുക്കനെ എവിടെ അടിച്ചാ? ചത്ത ചെറുക്കന്റെ ഫോട്ടോ വല്ലതും ഉണ്ട്?
എവിടെ ചത്ത?
തൂ
എനിക്ക് വന്നില്ല.
അത് ഫേസ്ബുക്കിൽ ഞാൻ കണ്ടായിരുന്നു. അയ്യോ, ഇത്
ആ തൂങ്ങി മരിച്ചതോ?
അതില്ല, മറ്റേ ഗേഡറില്ല ഇങ്ങനെ പാല, അത് ഇടിഞ്ഞു വീണ.
എവിടാ?
പള്ളിപ്പാട്ട് ചന്തയില്.
അത് പള്ളിപ്പടി ചന്തയുള്ള പയ്യനാ, മുട്ടയും കയറ്റിക്കൊണ്ട് എറണാകുളത്ത് സംഭവിച്ചത്.
ആ ആ ഇപ്പൊ ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ.
ആ
അയ്യോ കഷ്ടമായി പോയി.
എറണാകുളത്താണ്.
എറണാകുളത്ത് മുട്ട കയറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്ന പള്ളിപ്പാടുള്ള പയ്യനാ. പറയും അത് ആരാ മുട്ട കയറ്റാൻ പോകുന്ന ആരാടാ അവിടെ?
എവിടെ വെച്ചാ അപകടം?
അടൂര്
ഞങ്ങളുടെ ഇവിടെ ഒരു ആക്സിഡന്റിൽ ഒരാൾ മരിച്ചു, അത്
അടൂരോ?
അടൂരം കണ്ടുള്ളതാണ് പള്ളിപ്പാട്ടുള്ളത് ആള്.
പറയുമായിരുന്നു.
എവിടാ അപകടം?
എറണാകുളത്ത് വയറ്റിലേക്ക് ഇപ്പുറം വെച്ച
മേളി തട്ടിയതാ, അതാ നടന്നു വീണു.
എട വെച്ച് ഒടിഞ്ഞു പോയി. ഇല്ല മറ്റേ നീളമുള്ള സാധനമില്ലേ, അതത്ര കോൺക്രീറ്റ് അത്ര ബലമായതുകൊണ്ട്
ആ
അയ്യോ പാലം
എട വെച്ച്. അപ്പോ ലോഡ്
വരുന്നില്ലയോ?
ശ്രീനയുടെ വണ്ടി എന്തിയെ? ആ
പാലോ
ബൈ ബൈ ബൈ,
ഈ ബാഗ് പിടിച്ചു.
അതുകൊണ്ട് അതേ വെക്കാമല്ലോ. ഇങ്ങടെ നിന്റെ തോളത്തിന് ആണ്ട് അതേ തൂക്കിയിടാമല്ലോ, അതേ തൂക്കിയിടാമല്ലോ.
അതിനകത്ത് ഇനി എവിടെ വെക്കാനാ? ഉള്ള സാധനം എല്ലാം ഞങ്ങൾക്ക് വന്ന്
ഓ വാ.
ആ
ഈ എല്ലാം കൂടി ഞങ്ങളെ ഏറ്റു.
അങ്ങനെ പിന്നെ പാലം പൊക്കിക്കൊണ്ട് പോകാൻ പോകുന്നു.
ടാറ്റ
ടാറ്റ.
ചേച്ചി പോവാണേ, ടാറ്റ. ഇനി വരുമ്പോ കാണാം.
തൂത്തയല്ല, മുഖം തൂത്തയാ,
ഒരാള് പുറകിലല്ലേ
ഈ
ഹെൽമെറ്റ് കൊണ്ട്.
ഇരിക്കുന്നേ?
തൊള്ളയും കൊണ്ട് ഒരു സാധനം പിടിച്ചിട്ടില്ല.
ആ പുറകിലിരിക്കുന്ന ആള് പിടി.
കടൽപുത്ര, ഹായ് കടൽപുത്ര,
ഏത് മൂന്നുപേരും കൂടെ കയറി പോവാണ്.
അല്ല, ഞാൻ അവന്റെ മടിയത്തില്ല.
സതിപ്പെങ്ങളേന്ന് വിളിക്കും.
ആ ശരി എന്നാ,
ആ ഞങ്ങളുടെ ചേച്ചി പോവാ, ടാറ്റ.
അത് കരിവെള്ളത്തിനകത്ത് മുക്കി വെക്കണം അരമണിക്കൂർ.
ടാറ്റ.
ആ എന്നിട്ട് മതി.
ഉം ആ ആ
എന്റെ മാള് പറയുമ്പോ
ഏ
ദൈവത്തിനെ വിളിക്കും എന്റെ മാളൂന്ന്. മാളുവിനെ ദൈവത്തിനകത്തി കൂട്ടി വിളിച്ചുകൂടെ. പിന്നെന്താ ആരേലും പറഞ്ഞു വിളിക്കണ്ടെന്ന്. ഇതെന്തോ പറയാനാണ്. മിനി എന്താ മിനി വരാഞ്ഞേ? മിനി ഉച്ചയ്ക്ക് മിനിയേ
തുറന്നിട്ടേക്കുവാണോ?
തുറന്നിട്ടേക്കുവാ. പട്ടി ഇപ്പൊ എന്നെ കടിച്ചോണ്ട് പോയി.
ആ യൂട്യൂബ്
ഇന്ന് എനിക്ക് എങ്ങ ഞാൻ വിചാരിച്ചില്ല ഇന്നിടാൻ പറ്റുമെന്ന്. അതിൽ എല്ലാരും സഹകരിച്ചു, കുഴപ്പമില്ലായിരുന്നു.
എന്തുവാ ഞങ്ങളെ കാണുന്നേ ഫ്രണ്ട് ക്യാമറ ഓണൊക്കെ.
ആ നിങ്ങളെയും കാണാം, ഇവരെയും കാണാം, എല്ലാരെയും കാണാം. ഞങ്ങളുടെ വഴിയാണ് ഇതങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇതൊക്കെ പുരയുടെ, പക്ഷെ കാട് പോലെ കിടക്കും.
അതല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചു
അതെ, തല വിരിച്ചാണ്.
അതല്ലേ നിങ്ങളല്ലേ
ഹെൽമെറ്റ് തോണ്ട തല തിരിച്ചിട്ടു. വിളിച്ചൂടെ വിളിക്കാൻ.